Hi viewers, welcome back to my channel. നമ്മുടെ വിഷു സ്പെഷ്യൽ കാഞ്ചി സാരീസിൽ ഒരുപാട് യൂണീക്ക് ആയിട്ടുള്ള കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തവണത്തെ നമ്മുടെ വിഷുവിന് ഒരു എൻറ്റയർലി ഡിഫറെൻറ്റ് ഒരു ലുക്കൊക്കെയാണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ കാഞ്ചി സാരീസിൽ ഒരുപാട് കളക്ഷൻ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു വിഷു സ്പെഷ്യൽ ഒന്ന് അപ്ഡേറ്റ് ചെയ്യുമോ എന്നുള്ളത്, അതിന് വേണ്ടിയിട്ടെല്ലാം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ടെല്ലാം ഈ വീഡിയോയിൽ പറയാം. ഇഷ്ടപ്പെട്ടുള്ള കളക്ഷൻ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് അയക്കണം. അതിൻ്റെ ഡീറ്റെയിൽ എല്ലാം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ആദ്യം കാണിക്കാൻ പോകുന്ന കളക്ഷന് നമ്മുടെ മൈക്രോ പ്രിൻറ്റിൽ വരുന്ന കളക്ഷനാണ് കേട്ടോ. കോപ്പറാണ് നമ്മുടെ ഇതിൻ്റെ കസവ് വരിക. ഫുള്ള് നമ്മുടെ മൈക്രോ പ്രിൻറ്റാണ് വരുന്നത്. നമ്മുടെ മുന്താണി വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഫുള്ള് ഇങ്ങനെ തന്നെ ആയിരിക്കും വരിക. നമുക്ക് ഏത് ബ്ലൗസിൻ്റെ രീതിയിൽ വേണമെങ്കിലും നമുക്ക് സ്റ്റൈലിങ് ചെയ്യാം. പക്ഷേ ഇതിൽ നമുക്ക് വിത്ത് ബ്ലൗസ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ത്രീ ഡബിൾ നയൻ ആണ് ഇതിൻ്റെ റേറ്റ് വരിക കേട്ടോ. ഇത് കോപ്പറിൻ്റെ കളക്ഷനാണ് ഞാനിപ്പോൾ കാണിച്ചത്. അതുപോലെ തന്നെ റോസ് ഗോൾഡിൻ്റെ ഇതാണ് നമ്മുടെ റോസ് ഗോൾഡ് വരിക. കര ഫുള്ളും നല്ല റോസ് ഗോൾഡിൽ തന്നെയാണ് വരുന്നത്. ഫുള്ള് ഇതേപോലെ തന്നെ മൈക്രോ പ്രിൻ്റാണ്. ഈ റോസ് ഗോൾഡിൽ നമുക്ക് മുന്താണി വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതിൽ നമുക്ക് ബ്ലൗസ് പീസ് അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു വിഷുവിന് സ്പെഷ്യലായിട്ട് നമുക്കൊരു ഡിഫറെൻ്റ് ആയിട്ടൊക്കെ ഒരു സാരിയാണ് പ്രിഫർ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് സജസ്റ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഗിഫ്റ്റിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആർക്കൊക്കെ വേണമെങ്കിലും നമുക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്ന ടൈപ്പ് സാരീസാണ്, അതും പ്രിഫർ ചെയ്യാം. പിന്നെ ഈ ഒരു മെറ്റീരിയലൊക്കെ വരുന്ന ടിഷ്യൂ ടൈപ്പാണ്, നല്ല സ്റ്റിഫായിട്ടൊക്കെ നിൽക്കുന്ന കേട്ടോ. എന്നാലും ഒരുപാട് സ്റ്റിഫല്ല, നമ്മൾ ഉടുത്തു കഴിഞ്ഞാൽ ഒതുങ്ങി നിൽക്കുന്ന ടൈപ്പാണ്. പിന്നെ ഇതും അതുപോലെ തന്നെ മൈക്രോ പ്രിൻറ്റിൽ വരുന്നതാണ്. ഇതിൻ്റെ ഗോൾഡൻ വീതിയുള്ള കരയാണ് വരുന്നത്. ഇത് നമ്മൾ കുറച്ചുകൂടെ ഹെവി അല്ലാത്തൊരു മൈപ്പീലിയൊക്കെ പോലെയാണ് പ്രിഫർ ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ആയിരിക്കും വരിക കേട്ടോ. ഇത് ഫുൾ ബോഡി തന്നെ നല്ല രസമായിരിക്കും ഇത് സാരി ഉടുത്തു കഴിഞ്ഞാൽ. ഇതിൻ്റെ ബ്ലൗസ് പീസ് ഇങ്ങനെ ആയിരിക്കും വരിക. ഓൾറെഡി നമുക്ക് ഇതിനകത്ത് ബ്ലൗസ് പീസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ത്രീ ഡബിൾ നയൻ ആണ് കേട്ടോ. ഗോൾഡൻ കരയൊക്കെയാണ് നിങ്ങൾ പ്രിഫർ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സാരിയൊക്കെ പ്രിഫർ ചെയ്യാം. അതുപോലെ തന്നെ കോപ്പർ നമുക്ക് പിന്നെ റോസ് ഗോൾഡിലൊക്കെ നമുക്ക് അവൈലബിൾ ആണ് ഈ ഒരു മൈക്രോ പ്രിൻറ്റ് സാരി വരുന്നത്. പിന്നെ ഇതും സെയിം തന്നെ മൈക്രോ പ്രിൻ്റ് ആണ്, ഗോൾഡൻ ആണ് നമ്മുടെ കര വരിക കേട്ടോ. നല്ല ലെങ്തി സാരിയാണ്. കുറച്ചുകൂടെ വീതി കുറഞ്ഞിട്ടുള്ള മൈപ്പിയിലേക്കാണ് പ്രിഫർ ചെയ്യുന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. ചെറിയൊരു ലൈ വളരെ ലൈറ്റായിട്ട് ഒരു ഷിമ്മറിങ് പോലുണ്ട്, കാരണം നല്ലതായിരിക്കും കൊടുത്തു കഴിഞ്ഞാൽ. വിത്ത് ബ്ലൗസ് അല്ലെങ്കിലും വേറെ ബ്ലൗസൊക്കെ ആണെങ്കിലും നന്നായിട്ട് സ്റ്റൈലിങ് ചെയ്യാൻ പറ്റും നല്ല സാരിയാണ് കേട്ടോ. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സാരിയാണ്. പിന്നത്തത് മൈക്രോ പ്രിൻറ്റ് തന്നെ ഞാൻ ഈ കാണിക്കുന്നത്. ഇതും ഫുൾ ബോഡി മൈക്രോ പ്രിൻറ്റ് തന്നെ വരാം, ഗോൾഡൻ കര വരുന്നിട്ടുള്ളത്. പിന്നെ ബ്ലൗസ് പീസ് ഇങ്ങനെ വരും. ഫുൾ ബോഡി ഇതായിരിക്കും കേട്ടോ.
ഇനി ഇതിൻ്റെ റേറ്റ് പറയാം. കുറേ പേര് വീഡിയോയിൽ പറയുന്നുണ്ട് ഞാൻ റേറ്റ് പറയുന്നില്ല എന്നുള്ളത്, പക്ഷേ ഇതിൻ്റെ റേറ്റ് ഞാൻ പറയും. വൺ ത്രീ ഡബിൾ നയൻ ആണ് ഇതിൻ്റെ റേറ്റ് വരിക കേട്ടോ. അപ്പോൾ വിഷു ഒക്കെ വരുന്നതിന് മുന്നേ കുറച്ച് പേർക്കൊക്കെ ഇങ്ങനെ ബൾക്കായിട്ടൊക്കെ വാങ്ങണമെങ്കിൽ അല്ലെങ്കിൽ ഗിഫ്റ്റ് പേർപ്പസിനൊക്കെ വാങ്ങണമെങ്കിൽ നമുക്ക് ഓർഡർ ചെയ്യാം. അതിൻ്റെ നമ്പറും ഡീറ്റെയിലൊക്കെ നമ്മുടെ സ്ക്രീനിലുണ്ടാവും കേട്ടോ. അതിൽ പെട്ടെന്ന് വാട്സപ്പ് ചെയ്യണേ. പിന്നെ അടുത്ത കളക്ഷൻ വരുന്നത് ഇതുപോലെ തന്നെ മൈക്രോ പ്രിൻറ്റ് തന്നെയാണ്. ഒരുപാട് കളക്ഷൻ ഉണ്ട് മൈക്രോ പ്രിൻറ്റിൽ. ഒരു ഡിഫറെൻറ്റ് സ്റ്റൈലിങ് ഞാൻ എടുത്ത് പറയുന്നത് വെച്ചാൽ ഈ ഒരു മൈക്രോ പ്രിൻറ്റിൻ്റെ ഒരുപാട് എനിക്ക് ഇഷ്ടപ്പെട്ടതാണ്. അതുപോലെ ഗോൾഡൻ കര വരുന്നത്, ഇതും വിത്ത് ബ്ലൗസ് തന്നെയാണ്. ഫുൾ ബോഡി ഇങ്ങനെ ആയിരിക്കും കേട്ടോ. പിന്നെ മുന്താണി വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് നമ്മുടെ മുന്താണി വരിക. നമ്മുടെ ഫുൾ സ്ലീവ് ബ്ലൗസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് ഡിഫറെൻറ്റ് സ്റ്റൈലിംഗ് ആയിരിക്കും. പിന്നെ നമ്മുടെ റേറ്റ് വരുന്നത്, ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ത്രീ ഡബിൾ നയൻ ആണ് ഇതിൻ്റെ റേറ്റ് വരിക കേട്ടോ. നിങ്ങൾ ഞാൻ ഈ കാണിക്കുന്ന കളക്ഷനൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സെയിം നല്ല ക്ലിയർ ആയിട്ടുള്ള വാട്സാപ്പിലെ ഫോട്ടോസ് എടുത്തിട്ട് എനിക്ക് അയക്കണം കേട്ടോ. പിന്നെ അടുത്ത കളക്ഷൻ വരുന്നത് കുറച്ചുകൂടെ ചെറിയ ഫ്ലവറൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു മൈക്രോ പ്രിൻറ്റ് ഫുള്ള് ബോഡി തന്നെ ആയിരിക്കും വരിക. അതുപോലെ തന്നെ ഗോൾഡൻ കര തന്നെ ആയിരിക്കും. നമ്മുടെ മുന്താണിയാണെങ്കിൽ ഇങ്ങനെ നമ്മുടെ മുന്താണി വരിക. ഫുൾ ബോഡി ഇതാകുമ്പോൾ നല്ലൊരു സ്റ്റൈലിംഗ് ആയിരിക്കും കേട്ടോ. ഏത് ബ്ലൗസ് വേണമെങ്കിലും നമുക്ക് പ്രിഫർ ചെയ്യാം. പിന്നെ നമുക്കിതിലെല്ലാം ബ്ലൗസ് പീസ് അവൈലബിൾ ആണ് കേട്ടോ. ഞാനിപ്പോൾ കാണിച്ച മൈക്രോ പ്രിൻറ്റിൻ്റെ കളക്ഷൻ എല്ലാത്തിൻ്റെയും റേറ്റ് വരുന്നത് വൺ ത്രീ ഡബിൾ നയൻ ആണ് കേട്ടോ. നമ്മുടെ കോപ്പറിൻ്റെയും നമുക്ക് റോസ് ഗോൾഡിൻ്റെയും എല്ലാം ഈ സ്വർണ്ണ ഈ ഗോൾഡൻ കരയുടെ എല്ലാം വരുന്നത് വൺ ത്രീ ഡബിൾ നയൻ ആണ്. ഞാൻ ഇനി അടുത്ത കളക്ഷൻ കാണിച്ചു തരാം. എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുള്ളതാണ്. പോൾക്കാ ഡോട്ട്സ് ഭയങ്കര ട്രെൻഡി ആയിട്ട് എല്ലാവരും പ്രിഫർ ചെയ്യുന്ന പോൾക്കാ ഡോട്ട്സ്. നോർമലി എല്ലാവരും പോൾക്കാ ഡോട്ട്സ് കാണുമ്പോൾ പെയിൻറ്റ് ചെയ്തിട്ടുള്ളതാണ്, പക്ഷേ ഇത് നമ്മുടെ എംബ്രോയ്ഡറി ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് വാഷ് ചെയ്യുമ്പോഴാണെങ്കിലും പോവത്തില്ല കേട്ടോ. ഇത് ഫുൾ ബോഡിയിൽ ഇങ്ങനെ ആയിരിക്കും പോൾക്കാ ഡോട്ട്സ് വരുന്നുണ്ട്. ബ്ലൗസ് പീസ് അവൈലബിൾ ആണ്. പിന്നെ ഗോൾഡൻ കരയൊക്കെ പ്രിഫർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. പിന്നെ ഈ ഒരു പോൾക്കാ ഡോട്ട്സ് ഈ ഒരു കളർ ആയതുകൊണ്ട് ഈ ഒരു ടൈപ്പ് ബ്ലൗസ് പ്രിഫർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല സ്റ്റൈലിങ് ചെയ്യാം. ഇതിൻ്റെ മുന്താണിയാണെങ്കിൽ ഇങ്ങനെയാണ് ഇതിൻ്റെ മുന്താണി വരിക. ഓക്കെ, ഫുൾ ബോഡി നല്ല എംബ്രോയ്ഡറി ആയതുകൊണ്ട് നമുക്ക് വാഷ് ചെയ്താലും നമുക്ക് ഡാമേജ് ആവില്ല. അപ്പോൾ ഈ ഒരു പോൾക്കാ ഡോട്ട്സിൻ്റെ റേറ്റ് വരുന്നത് വൺ ടു ഡബിൾ നയൻ ആണ്. അതിൻ്റെ തന്നെ വേറൊരു വേരിയൻ്റ് ആണ് ഇത്. അതായത് ഡോട്ട്സിന് ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ടെന്നേ ഉള്ളൂ കേട്ടോ. നല്ല സ്റ്റിഫായിട്ട് നിൽക്കുന്ന സാരിയാണ്, അതിൻ്റെ കളർ ചേഞ്ച് ഉണ്ട്. പിന്നെ ബ്ലൗസ് പീസ് ഉണ്ട്. എന്നാലും ഈ ഒരു കളർ ഒരു സിംഗിൾ കളർ ബ്ലൗസ് പീസൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇതിൻ്റെയും സെയിം റേറ്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. മുന്താണിയാണെങ്കിൽ ഇങ്ങനെയാണ് നമ്മുടെ മുന്താണി വരിക.
ഈ പോൾക്കാ ഡോട്ട്സ് രണ്ട് സാരിയുടെ വൺ ടു ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ എൻ്റെ ഒരു ഫേവറേറ്റ് സാരിയാണ്. കുറച്ചുകൂടെ യങ്സ്റ്റേഴ്സും അല്ലെങ്കിൽ കുറച്ചുകൂടെ ഡിഫറെൻറ്റ് സ്റ്റൈലിംഗ് ഒക്കെ പ്രിഫർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ സാരി സൂപ്പറായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഫാൻസി സാരിയായിട്ട് നമുക്ക് വേണമെങ്കിൽ സജസ്റ്റ് ചെയ്യാം കേട്ടോ. സെറ്റ് സാരിയിൽ കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ്. നമുക്ക് വിഷു ഒക്കെ വരുന്നതുകൊണ്ട് വിഷു ആ ഒരു പ്രിൻറ്റിൽ നമുക്ക് അവൈലബിൾ ആണ്, ആ ഒരു ഫ്ലവർ അവൈലബിൾ ആണ്. നമുക്കിതിൽ വിത്ത് ബ്ലൗസ് അവൈലബിൾ ആണ്. അതിൽ ചെറിയൊരു പ്രിൻറ്റും ഒരു കളറും വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ ബ്ലൗസ് പീസ് വരിക. ഫുൾ ബോഡി ഈ വിഷു സ്പെഷ്യൽ ആ ഒരു ഫ്ലവർ ആയതുകൊണ്ട് നല്ല രസമായിരിക്കും ഉടുത്തു കഴിഞ്ഞാൽ. ഇതിൽ നമുക്ക് ബ്ലൗസ് എങ്ങനെ സ്റ്റൈലും ചെയ്യുന്നു അതുപോലെ നമുക്ക് ഒരു ഡിഫറെൻറ്റ് ലുക്കൊക്കെ കൊടുക്കാം കേട്ടോ. ഇതെനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കളക്ഷനായത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ട്രിപ്പിൾ നയൻ ആണ് ഇതിൻ്റെ റേറ്റ് വരിക കേട്ടോ. അതുപോലെ തന്നെ ഞാനിപ്പം ഈ ഒരു ഫാൻസി സാരിയിൽ നമുക്ക് വേറൊരു പ്രിൻറ്റാണ് വരിക. ഈ ഒരു വിഷുവിൻ്റെ കളറ് ആ ഒരു ഫ്ലവറൊക്കെയാണ് പ്രിഫർ ചെയ്യുമെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്യണം കേട്ടോ. കാരണം ലിമിറ്റഡ് ആണ്, ലിമിറ്റഡ് സ്റ്റോക്ക് ആയതുകൊണ്ട് ഞാൻ പറഞ്ഞത്. പിന്നെ ഈ ഒരു പ്രിൻറ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് നമ്മൾ വാഷ് ചെയ്താലും ഒന്നും പോകത്തില്ല കേട്ടോ. ഇത് സൺഫ്ലവർ ആണ്, ഫുൾ ബോഡി സൺഫ്ലവർ വരുന്നുണ്ട്. വിത്ത് ബ്ലൗസ് തന്നെയാണ്. ടിഷ്യൂ ടൈപ്പ് സാരി ആട്ടോ വരുന്നത്. നല്ല സ്റ്റിഫായിട്ട് നിൽക്കും, എന്നാലും നമുക്ക് വണ്ണമുള്ളവർക്കാണെങ്കിൽ ഉടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കുമേ. ഈ കാണിക്കുന്ന സാരിയുടെ റേറ്റ് വരുന്നത് വൺ ട്രിപ്പിൾ നയൻ ആണ്. ഈ ഒരു ഫാൻസി ഒരു ടൈപ്പ് സാരി ആണെങ്കിൽ വൺ ട്രിപ്പിൾ നയനാണ് റേറ്റ് വരിക. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സാരി, ഇതാണെങ്കിൽ റോസാണ് വരുന്നത്. കണ്ടോ, ഫുൾ ബോഡി ഇങ്ങനെ റോസാണ് വരിക. ഫ്ലവറൊക്കെയാണ് പ്രിഫർ ചെയ്യുന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ഗിഫ്റ്റ് പേർപ്പസിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പറയാം. ഇതാണ് നമ്മുടെ ബ്ലൗസ് പീസ് വരിക കേട്ടോ. ഈ ഒരു കളറിലെ ബ്ലൗസ് പീസ് വരിക. മുന്താണിയാണെങ്കിൽ ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ഫുൾ ബോഡി റോസാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ടൈപ്പിൽ ഈ ഒരു ഇത്രയും കളേഴ്സ് നമുക്ക്, കളേഴ്സ് അല്ല ഇത്രയും പ്രിൻറ്റ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു ടൈപ്പ് സാരിയിൽ നമുക്കിപ്പോൾ മൂന്ന് ഫ്ലവേഴ്സ് ഉള്ളത് അവൈലബിൾ ആണ്. നമുക്ക് റോസ് അവൈലബിൾ ആണ്, അതുപോലെ തന്നെ സൺഫ്ലവർ അവൈലബിൾ ആണ്, പിന്നെ വിഷു സ്പെഷ്യൽ നമുക്ക് വിഷുവിൻ്റെ ഫ്ലവറും അവൈലബിൾ ആണ്. ഈ മൂന്നെണ്ണത്തിൻ്റെയും റേറ്റ് വരുന്നത് വൺ ട്രിപ്പിൾ നയൻ ആണ്. ഈ കാണിക്കുന്ന കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എനിക്ക് പെട്ടെന്ന് ക്ലിയർ ആയിട്ടുള്ള ഫോട്ടോ എടുത്തിട്ട് വാട്സാപ്പ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത കളക്ഷൻ വരുന്നത് നമ്മുടെ ടിഷ്യൂ ടൈപ്പ് സാരി തന്നെയാണ്. നമുക്കതിൽ ബ്ലൗസ് പീസ് അവൈലബിൾ ആണ് കേട്ടോ. നമ്മുടെ ഈ ബ്ലാക്ക് ബ്ലൗസ് പീസ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ത്രെഡും ബ്ലാക്ക് ത്രെഡ് തന്നെയാണ് വരിക. നല്ല ബ്ലൗസ് പീസാണ് വരിക കേട്ടോ. പിന്നെ ഈ ഒരു സ്ട്രൈപ്സ് ആണ് ഫുൾ ബോഡി വരുന്നത്. ഈ ഒരു സ്ട്രൈപ്സ്, വീതി കുറഞ്ഞിട്ടുള്ള സ്ട്രൈപ്സ് ആണ് പ്രിഫർ ചെയ്യുമെങ്കിൽ ഇതായിരിക്കും. നമ്മുടെ മുന്താണി ഇങ്ങനെയാണ് വരുന്നത്.
ഫുൾ ബോഡി പോർഷൻ അതായിരിക്കും. നല്ല ലെങ്തി സാരി കേട്ടോ. നല്ല ഹൈറ്റ് ഉള്ളവർക്കൊക്കെ പ്രിഫർ ചെയ്യാം. ഞാനിപ്പോൾ കാണിച്ച സാരീസ് എല്ലാം കേട്ടോ. കുറേ പേര് ചോദിക്കാറുണ്ട് സാരീസിന് എത്രയുണ്ട് ലെങ്ത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇത് ഹൈറ്റ് ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ഉടുക്കാൻ പറ്റുന്ന നല്ല സാരിയാണ് വരിക. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ത്രീ ഡബിൾ നയൻ ആണേ. ഇങ്ങനെയാണ് ഫുൾ വീവിങ് വരിക. ഈ ഒരു ത്രെഡ് ഉള്ളതുകൊണ്ട് നമുക്ക് ഈ ഒരു ബ്ലൗസ് പീസ് ബ്ലൗസ് പീസ് നമുക്ക് ഒരു മീറ്റർ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് വീതിയുള്ള സ്ട്രൈപ്സ്, അതിൽ ഗ്രീനാണ് ത്രെഡ് ത്രെഡ് വരിക. ബ്ലൗസ് നമുക്ക് അവൈലബിൾ ആണ്. അത്യാവശ്യം ലെങ്ത് ഉള്ള ബ്ലൗസാണ്. അതുപോലെ തന്നെ സാരി ആണെങ്കിൽ നല്ല ഫുൾ സ്ട്രൈപ്സ് ഇങ്ങനെയാണ്. എപ്പോഴും പ്രിഫർ ചെയ്യുന്നതാണ്. എല്ലാ കളക്ഷനും കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഈ ഒരു സ്ട്രൈപ്സ് ഇഷ്ടമുള്ളവരാണ്. പിന്നെ വണ്ണമുള്ളവരൊക്കെ ആണെങ്കിൽ ഈ ഒരു സ്ട്രൈപ്സ് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നീളം തോന്നുമല്ലോ. ഫുൾ ബോഡി ഇങ്ങനെ വരിക. നമ്മുടെ മുന്താണിയാണ് ഞാൻ ഈ കാണിച്ചത്, ഇങ്ങനെ ത്രെഡുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ത്രീ ഡബിൾ നയൻ ആണ്. ഇത് ഞാൻ പറഞ്ഞത് വീവിങ് കുറഞ്ഞിട്ടുള്ളത്, ഇത് വീവിങ് കുറച്ചുകൂടെ വീതിയുള്ള വീവിങ് ആണ്. പിന്നെ അതിൻ്റെ തന്നെ നമുക്ക് നമുക്ക് ബ്ലൗസ് പീസ് വേറെ അവൈലബിൾ ആയിട്ടുള്ളതാണ്. ത്രെഡ് ബ്ലാക്ക് വരും, ബ്ലൗസ് പീസും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വീതിയുള്ളത് ഫുൾ ബോഡി വീതി സ്ട്രൈപ്സാണ് വരിക. നല്ല രസമായിരിക്കും കേട്ടോ ഇത് കൊടുത്തു കഴിഞ്ഞാൽ. ഈ സ്ട്രൈപ്സിൻ്റെയൊക്കെ കാണിച്ചതിൻ്റെ റേറ്റ് വരുന്നത് വൺ ത്രീ ഡബിൾ നയൻ ആണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ റേറ്റ് വരിക. നമുക്ക് ബ്ലൗസ് പീസും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ബ്ലാക്ക് ആണ് ഇതിൻ്റെ ത്രെഡ് വരിക. ഇതിൻ്റെ ഗ്രീൻ അവൈലബിൾ ആണ്. ഇനി നമുക്ക് റെഡും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞാൽ മതി എങ്ങനെ വേണം എന്നുള്ളത്. ത്രെഡ് ചിലവരാണെങ്കിൽ നല്ല ബ്രൈറ്റ് കളേഴ്സൊക്കെ പ്രിഫർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ത്രെഡൊക്കെ നമുക്ക് റെഡ് തന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയും അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ കാണിച്ച കളക്ഷനൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ എനിക്ക് പെട്ടെന്ന് അയച്ചു തരണേ. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഞാൻ കാണിച്ച വിഷു സ്പെഷ്യൽ കളക്ഷൻ എല്ലാം നമ്മുടെ കാഞ്ചി സാരീസിൻ്റെ കളക്ഷനാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾ യൂട്യൂബ് ത്രൂ ആണ് കാണുന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആഡ് ചെയ്തേക്കാം ഡീറ്റെയിൽ എല്ലാം. അതുകൂടാതെ ഫേസ്ബുക്ക് ത്രൂ ആണ് കാണുന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുണ്ടാകും. അതുകൂടാതെ ഇതിൻ്റെ ഡീറ്റെയിൽ എല്ലാം നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോയി നോക്കണം കേട്ടോ. ഫസ്റ്റ് കമൻറ്റിൽ ഞാനിതെല്ലാം പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുകൂടാതെ നമ്മുടെ ഇൻസ്റ്റയിൽ കാഞ്ചി സാരീസിൻ്റെ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്താൽ മതി. അതായത് അതിലായിരിക്കും ഞാൻ കൂടുതൽ അപ്ഡേറ്റ് ചെയ്യുക. ന്യൂ കളക്ഷൻ വരുന്നതും സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതെല്ലാം നമ്മുടെ ഇൻസ്റ്റ ത്രൂ ആയിരിക്കും. അപ്പോൾ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ നമ്മുടെ ഇൻസ്റ്റ ഫോളോ ചെയ്യുക കാഞ്ചി സാരീസിൻ്റെ. അതുകൂടാതെ കാഞ്ചി സാരീസിൻ്റെ യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക് എല്ലാം ഫോളോ ചെയ്യുക. അതിലായിരിക്കും ഇതിൻ്റെ എല്ലാ അപ്ഡേറ്റ്സും എല്ലാം ഞാൻ അറിയിക്കുക കേട്ടോ. പിന്നെ അതുകൂടാതെ ഞാൻ സ്ക്രീനിൽ വാട്സാപ്പ് നമ്പർ കൂടെ ആഡ് ചെയ്തേക്കാം. ക്ലിയർ ആയിട്ടുള്ള ഫോട്ടോ എടുത്തിട്ട് എനിക്ക് വാട്സാപ്പിൽ അയക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ കാണിച്ചിട്ടുള്ള കളക്ഷൻ എല്ലാം വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള കളക്ഷനാണ്, വളരെ യൂണീക്ക് ആയിട്ടുള്ള കളക്ഷനാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടുള്ളതാണെങ്കിൽ വേഗം എനിക്ക് അയക്കുക. പിന്നെ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ഗിഫ്റ്റിനാണെങ്കിലും ഇപ്പോൾ വിഷു വരികയല്ലേ, അപ്പോൾ ബൾക്കായിട്ട് എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് പർപ്പസിനൊക്കെ അയക്കണമെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് അതനുസരിച്ച് പറയുകയാണെങ്കിൽ ഞാനെല്ലാം നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ. ക്ലിയർ ആയിട്ട് കാണിച്ച കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഏതാണെന്നുള്ളതൊന്നും കൂടെ കമൻറ്റ് ചെയ്യണേ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay then, bye.